Hello guys, it's me Sali from Sali cattery. നമ്മൾ പേർഷ്യൻ ക്യാറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില പേരൻസ് വീട്ടിൽ പേർഷ്യൻ ക്യാറ്റിനെ വളർത്താൻ സമ്മതിക്കാതിരിക്കാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഹെയർ ഫോളിംഗ് ആണ്. അതായത് വീട്ടിൽ ഹെയർ ഫോൾ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരും, അല്ലാണ്ടെങ്കിൽ ഹെയർ കാരണം ഭാവിയിൽ പ്രശ്നങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ ക്യാറ്റിനെ വളർത്തരുത് എന്ന് നമ്മൾ നോർമലി എല്ലാവരും പറയുന്നത്. പേർഷ്യൻ ക്യാറ്റ് ആണോ അതിൻ്റെ ഹെയർ എന്തായാലും ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹെയർ പോയ ഹെയർ പിന്നെയും ഗ്രോത്തായി വരും. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് അതിൻ്റെ ലൈഫിൽ നടക്കുന്നതാണ്. ഹെയർ കുറച്ചായാൽ നല്ലൊരു സീസൺ ആയാൽ നല്ലോണം ഹെയർ വരും. അതിൻ്റെ ഒരു ടൈം ആയാൽ ചൂട് കാര്യങ്ങൾ അതിനേറ്റ് കഴിഞ്ഞാൽ ആ ഹെയർ പോകും. അതിന് വേറെയും കുറച്ച് റീസൺസ് ഉണ്ട്. നല്ല രീതിക്ക് ഹെയർ പോകുന്നതിനെ പറ്റിയിട്ടല്ല കേട്ടോ നമ്മൾ പറയുന്നത്. അതായത് ആ ഒരു രോഗമാതിരി ഹെയർ കട്ട കട്ടായിട്ട് നമ്മൾ ഇതിൽ നിന്ന് പോയിട്ട് വെറും സ്കിന്ന് മാത്രമാണ് അങ്ങനത്തെ ഒരു എക്സ്ട്രീം ലെവലല്ല. നമ്മൾ നോർമലി ഹെയർ ഫോളിങ്ങിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അത് അങ്ങനെയുള്ളതിന് നമുക്ക് പ്രത്യേകം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യണം. ഡെയിലി അതിന് വാർന്നു കൊടുക്കുക, നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരിക. ഇതിപ്പോൾ വാർന്നിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹെയർ കട്ട പിടിച്ചിട്ട് പിന്നെ അവിടെ കട്ട് ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥ വരും, ജട പിടിക്കും. പിന്നെ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോകും. ആ ഭാഗത്തുള്ള ഹെയർ പോയാൽ അതിൻ്റെ ഭംഗി പോകും. ഇതൊക്കെ കാറ്റ്സിന് നമ്മൾ ഡെയിലി മെയിൻ്റെനൻസിൽ നമ്മളെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കേണ്ട സംഭവമാണ്. മടി പിടിച്ചിട്ട് ഒരിക്കലും നിൽക്കരുത്. അതിൻ്റെ മെയിൻ്റെനൻസ് നോക്കാൻ നമ്മളെ കാണും, നമ്മളതിൻ്റെ ഓണർ. അപ്പോൾ നമ്മളതിനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇയർ ക്ലീനിങ്ങും കറക്റ്റായിട്ട് എല്ലാ ആഴ്ചയിലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നോക്കണം. പിന്നെ കണ്ണ് ഡെയിലി ക്ലീൻ ചെയ്ത് കൊടുക്കണം. കണ്ണ് ഡെയിലി തുടച്ചു കൊടുത്ത് എപ്പോഴും ആ വൃത്തിക്ക് ക്യാറ്റ് നിൽക്കണം. ഈ കൂടുതൽ നമ്മൾ ക്ലീൻ ചെയ്യാതെ അവസാനം അത് ഇൻഫെക്ഷനിലേക്ക് പോകും. ഇതുപോലെ ചെള്ളി, സ്കിൻ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഫംഗൽ ഇതുപോലത്തെ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോയിട്ട് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ മസ്റ്റായിട്ട് കുളിപ്പിക്കുക. നമ്മളിപ്പോൾ കാറ്റ്സിനെ ഉള്ളിൽ വീട്ടിൻ്റെ ഉള്ളിലിടുന്നതാണെന്നുണ്ടെങ്കിൽ അതിനെ മെയിനായിട്ട് ഡെയിലി കുളിപ്പിച്ച് ആ ഫ്രഷായിട്ട് എപ്പോഴും ഇരിക്കണം ക്യാറ്റ്. എന്നാലേ അതിൻ്റെ ഹെൽത്ത് ഓക്കെ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ ക്യാറ്റിനെ വളർത്തുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കി നാളെ.